ആ പകുതി വിലയ്ക്കാണ് N G O കോൺഫെഡറേഷൻ്റെ ഒരു പുതിയ പ്രോജക്റ്റാണ്. അതിൻ്റെ ആദ്യത്തെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ഗുണഭോക്താവാണ് താങ്കൾ. അപ്പോൾ വളരെ സന്തോഷമായിട്ട് സ്വീകരിക്കുക. എല്ലാവരോടും പരമാവധി ഇത് ആവശ്യമുള്ള എല്ലാവരോടും ഈ അറിയിപ്പ് നൽകണം. അടുത്ത ഘട്ടത്തിലേക്ക് അറിയിപ്പുകൾ നിങ്ങൾ കാണുമ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യുക, ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കിട്ടുന്ന ആനുകൂല്യം മറ്റുള്ളവർക്ക് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സ്വീകരിക്കുന്ന ഓരോരുത്തരും ഓരോ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരും പരമാവധി സഹകരിക്കുക. സംഘടനയെ അതുവഴി സംഘടനയുടെ സഹായങ്ങൾ എല്ലാവരിലും എത്തിക്കുവാനെ കൊണ്ട് ശ്രമിക്കുക. ഓക്കെ, ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് അടുത്ത് വരുന്നതാണ്. അപ്പോൾ ഇതിനാണ് പതിനോരായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. പകുതി വില ആ വരും. കാരണം ഇത്
ഇതിപ്പം കൊണ്ട് കൊണ്ടുപോയവരുടെ കയ്യിൽ നിന്ന് കണ്ട് അവർ
ഇത് വിതരണത്തിൻ്റെ അറിയപ്പെടുമ്പോൾ തന്നെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഇതെങ്ങനെ മേടിക്കാൻ പറ്റും. നമ്മൾ അതേ ചാനൽ വഴിയാണ് ഈ കാര്യങ്ങൾ അറിയിപ്പ് കൊടുക്കുന്നത്. പക്ഷേ ആ സമയത്ത് എല്ലാവരും അത് ശ്രദ്ധിക്കുകയില്ല. അവസാനം ഇത് കൊടുക്കുന്ന സമയം അപ്പോൾ ആൾക്കാർക്ക് ആവശ്യക്കാർ കൂടും.
പുതുതായിട്ട് വന്നേക്കുന്ന ഒരാളുടെ സാധനം അത് തന്നെ ഓപ്പൺ ആക്കുകയാണ്.
നമ്മളിനി വാട്ടർ പോയിന്റും ആ പ്ലഗ് പോയിന്റും റെഡിയാക്കുക, അവരെ അറിയിക്കുക. അന്നേരം തന്നെ അവർ വന്ന് ഫിറ്റ് ചെയ്തു.
ഇത് നല്ലപോലെ പാക്ക് ചെയ്താണ് അവർ വിട്ടേക്കുന്നത്.
ഷെയ്ക്ക് വരാതിരിക്കാൻ,
ശരിക്കും ഇത് ഇടാതിരിക്കാനുള്ളത്,
നനയാതിരിക്കാൻ.
നനയാതിരിക്കാനും എല്ലാം നല്ല പ്ലാസ്റ്റിക് കവറിലാക്കി അവർ പാക്ക് ചെയ്തിരിക്കുകയാണ്.
അർഹകരങ്ങളിലേക്കിതാ എൻ ജി ഒസ് കോൺഫെഡറേഷന്റെ മറ്റൊരു പദ്ധതി, പകുതി വിലയ്ക്ക് വാട്ടർ പ്യൂരിഫയർ.
പഴയ മോഡൽ വേറെ ടൈപ്പാണിത്. വാട്ടറിൻ്റെ ഇതും ഇതിൻ്റെയൊക്കെ ഫിറ്റിംഗ് ആണ്, പൈപ്പ് കണക്ഷൻ പൈപ്പ്.
ഇത് പ്രസ് ചെയ്യുമ്പോൾ വെള്ളം വരും അല്ലേ? ഇത് പ്രസ് ചെയ്യും.
അല്ല, മറ്റേത് ഈ സ്വിച്ചായിരുന്നു പഴയതിന്.
ഓ ഓ
സ്വിച്ച് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുമ്പം വെള്ളം ഇങ്ങനെ ടൊന്ന് വീണുകൊണ്ടിരിക്കും.
ഇതിനൊരു പ്ലഗ് പോയിന്റ് വേണം. നമ്മളിത് വാങ്ങിക്കൊണ്ട് പോയി പതിനഞ്ച് ദിവസം ദിവസത്തേക്കകം ഒരു പ്ലഗ് പോയിന്റും വാട്ടർ പോയിന്റും തയ്യാറാക്കിയതിന് ശേഷം ഇതിൻ്റെ
ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്പറുണ്ട്, അവർ അവരെ വിളിച്ച് പറഞ്ഞാൽ അവർ
ഇൻസ്റ്റാൾ.
ഇത് തുറക്കാൻ പറ്റുന്നതാണ്.
ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം എൻ ജി ഒസ് ഏറ്റെടുത്തിരിക്കുന്ന ഈ പദ്ധതി സംസ്ഥാന തലത്തിൽ ആരംഭിച്ച് ഒന്നാം ഘട്ട വിതരണം ജില്ലാ തലത്തിലും നടന്നു വരികയാണ്. ശേഷം വരും ഘട്ടങ്ങളിൽ വിതരണം കൂടുതൽ പേരിലെത്തിക്കുവാനും പകർച്ചവ്യാധികൾ കൈയടക്കിയ ഈ സാഹചര്യത്തിൽ വീടുകളിലും സ്കൂളുകളിലും മറ്റു സ്ഥാപനങ്ങളിലും ഇത്തരം ജലസുരക്ഷാ മാനദണ്ഡങ്ങൾ സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതകൾ പൊതുജന ശ്രദ്ധയിലെത്തിച്ചും വിതരണ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്കു വേണ്ടി കൊല്ലം ജില്ലാ പ്രോജക്ട് ഇംപ്ലിമെന്റ് ഏജൻസിയായ ശ്രീ സത്യസായി ട്രസ്റ്റും ട്രസ്റ്റ് ബോർഡ് അംഗവും എൻ ജി ഒസ് കോൺഫെഡറേഷൻ ജില്ലാ കോർഡിനേറ്ററുമായ വി എസ് റാണ ഒപ്പമുണ്ട്.
National N G Os Confederation Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മറ്റൊരു പ്രോജക്റ്റാണ് എല്ലാവർക്കും ശുദ്ധജലം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വാട്ടർ പ്യൂരിഫയറുകളുടെ വിതരണം. അപ്പോൾ വാട്ടർ പ്യൂരിഫയറുകൾ നമുക്കറിയാം, ശുദ്ധമായ ജലം ലഭ്യമാകുന്നതിന് വീടുകളിലും ഓഫീസുകളിലുമൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ സ്ഥാപിക്കുന്നതാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വെള്ളത്തിലുള്ള കീടാണുക്കൾ, അതുപോലെ കോളിഫോം ബാക്ടീരിയകൾ, ചെളി എന്നിവയൊക്കെ ഉള്ള അതിന് അതിന് സാധ്യതയുള്ള ജലമാണെങ്കിൽ ഇത് ഫിൽട്ടർ ചെയ്ത് വളരെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിൽ കൂടുതൽ പ്യൂരിഫൈ ചെയ്ത് നമുക്ക് ലഭ്യമാക്കി തരും. അതിന് വേണ്ടിയിട്ട് ആ, പലപ്പോഴും ഒരു ആ, വീട്ടുകാർക്കൊക്കെ ഇത് വാങ്ങാനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ആ, ചില വീടുകളിൽ കുഴൽ കിണറുകളായിരിക്കും, അതിനകത്ത് പാറയുടെയൊക്കെ പൊടി കലർന്ന് ഒരു പാല് നിറത്തിലായിരിക്കും വെള്ളം ലഭ്യമാകുക. അതുപോലെ ചെളിയുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ അത് ആ ബോർവെല്ല് വഴി കയറി വരും. അതുപോലെ കിണറുകളിൽ ലഭ്യമാകുന്ന വെള്ളം ശുദ്ധമാകണമെന്നില്ല. പലപ്പോഴും വീടുകളോടൊക്കെ ചേർന്ന് ആ, ആ, കക്കൂസുകളൊക്കെ ഉണ്ടാവും, അതിനോട് ചേർന്ന് തൊട്ടടുത്ത വീടിൻ്റെ കിണറുകളുണ്ടാവും. ഇതൊക്കെ ആ, വെള്ളത്തിലേക്ക് കോളിഫോം ബാക്ടീരിയകളൊക്കെ ആ, കടന്നു കൂടുന്നതിനുള്ള സാധ്യത കൂട്ടുന്നു. അപ്പോൾ അതൊക്കെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധ്യതകൾ ഒഴിവാക്കി എല്ലാവർക്കും ശുദ്ധമായ ജലം ലഭ്യ ആ, ലഭ്യമാക്കുക എന്നുള്ള ആ, ലോകാരോഗ്യ സംഘടനയുടെ തന്നെ ആ, ഒരു സന്ദേശമുണ്ട്. അതിനെ ഞങ്ങൾ NGO കോൺഫെഡറേഷനും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും അതുവഴി ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ആളുകൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ എത്തിച്ച് നൽകുന്നതിനുള്ള ഒ- ആ, കൊല്ലം ജില്ലയിലെ ആദ്യത്തെ പ്രോജക്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ആദ്യം ബുക്ക് ചെയ്ത നാല് പേർക്കാണ് ഈ പ്യൂരിഫയറുകൾ നൽകുന്നത്. ഇത് അക്വാഗാർഡിൻ്റെ രണ്ട് ടൈപ്പ് പ്യൂരിഫയറുകളുണ്ട്. ഒന്ന് നോവ, അടുത്തത് വെക്ടർ, ഇങ്ങനെ രണ്ട് ടൈപ്പ് പ്യൂരിഫയറുകളുണ്ട്. ഇതിൻ്റെ സർവീസിംഗ് എല്ലാം യുറേക്ക ഫോബ്സ് കമ്പനിയുടെ ആളുകൾ വീട്ടിൽ വന്ന് ചെയ്തു തരും. ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത് അവർ തന്നെയാണ്, വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. അങ്ങനെ എല്ലാവർക്കും ആ, ഈ ഒരു സ- സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ പ്രോജക്റ്റ് കൂടിയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ ആ, കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് NGO കോൺഫെഡറേഷന് കൊല്ലം ജില്ലാ കമ്മിറ്റി പുതുതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ആ ജില്ലാ കമ്മിറ്റിയോടൊപ്പം ഏതാണ്ട് മുന്നൂറോളം പുതിയ സംഘടനകളെ കൂടി അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ, അടുത്ത ഘട്ടം ആ, അപേക്ഷകൾ ക്ഷണിക്കുമ്പോൾ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും പ്രാതിനിധ്യം ഉറപ്പാക്കത്തക്ക രീതിയിൽ സന്നദ്ധ സംഘടനകൾ വഴി ആ, പ്രത്യേകം പ്രത്യേകം അറിയിപ്പ് നൽകി എല്ലാ മേഖലകളിൽ നിന്നും ആളുകളെ ഉൾപ്പെടുത്തി ഈ പദ്ധതി കൂടുതൽ വിപുലമാക്കുന്നതായിരിക്കും. എല്ലാവർക്കും, ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.